പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, ഒരു വ്യക്തി നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട് എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങൾ, ഈ പറയുന്ന അടയാളങ്ങൾ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തി നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ടോ എന്നുള്ളത്. പലർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ, പറയാതെ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളോട് പ്രണയമുണ്ട് ആ വ്യക്തിക്ക് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങളെ അവർ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട് എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ എത്ര ആൾക്കൂട്ടത്തിൻ ഇടയിൽ ആയാലും നിങ്ങളുമായി സംസാരിക്കുവാനുള്ള ഒരു ചാൻസ് ആ വ്യക്തി മിസ് ചെയ്യില്ല എന്നുള്ളത്. ചാൻസ് കിട്ടുമ്പോഴെല്ലാം നിങ്ങളോട് സംസാരിക്കുവാനുള്ള ഒരു ശ്രമം ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ്. അത് ഇനി എത്ര തിരക്കുള്ള ആൾക്കാർ ഉള്ള സമയം ആയാലും നിങ്ങളോട് മിണ്ടുവാനുള്ള ഒരു അവസരവും അവർ പാഴാക്കില്ല എന്നുള്ളത് ഒന്നാമത്തെ സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം, ആ വ്യക്തി നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സൈൻ. ഇനി അടുത്തതായി അവർ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നോക്കുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളോട് ചിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എപ്പോഴൊക്കെ നോക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ആ വ്യക്തി നിങ്ങളെ നോക്കി മന്ദഹസിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതും ഒരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. ആ വ്യക്തി നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഇതും ഒരു അടയാളമായി കണക്കാക്കാം, ആ വ്യക്തി നിങ്ങളെ പറയാതെ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളത്. ഇനി അടുത്തതായി ആ വ്യക്തി നിങ്ങളോട് പറയാതെ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് തന്നിട്ടുള്ള വാക്ക് പാലിക്കുന്നതിൽ ആ വ്യക്തി ഓരോ വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നുള്ളത്. ഇനി എന്ത് കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിലും ആ വ്യക്തി അതെല്ലാം അവർ അതിൻ്റെ അങ്ങേയറ്റം വരെ അവർ നടത്തിത്തരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നിട്ടുള്ള വാക്ക് അവർ പാലിക്കും എന്നുള്ളതാണ് മറ്റൊരു അടയാളം. ഇനി അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് പറയാതെ തന്നെ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെത് നിങ്ങൾ തമ്മിലുള്ള സിമിലാരിറ്റീസ് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് ആ കാര്യം ഇഷ്ടമാണ്, നിനക്കും ആ കാര്യം ഇഷ്ടം തന്നെയല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവർക്ക് ചിലപ്പോൾ നല്ല ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടമായിരിക്കാം, അപ്പോൾ അത് നിങ്ങൾക്കും ഇഷ്ടമായിരിക്കാം. അങ്ങനെ അവർക്കിഷ്ടമുള്ളത് നിങ്ങൾക്കും ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നുള്ളത്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം, ആ വ്യക്തിക്ക് ഒരുപാട് തിരക്കുണ്ടെങ്കിലും, ഇനി ജോലി സംബന്ധമായോ പഠിക്കുവാനോ അങ്ങനെ എന്ത് തിരക്ക് ആ വ്യക്തിക്ക് ഉണ്ടെങ്കിലും നിങ്ങളുമായി സംസാരിക്കുവാനുള്ള ഒരു സമയം അവർ കണ്ടെത്തും എന്നുള്ളതാണ്. ഒരിക്കലും അവർ നിങ്ങളോട് ബിസിയാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടക്കില്ല എന്നുള്ളതാണ്. അതായത് എന്ത് തിരക്കായാലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു സമയം അവർ കണ്ടെത്തും എന്നുള്ളതാണ് നിങ്ങളെ അവർ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ ആ വ്യക്തി പിന്നീട് സംസാരിക്കുമ്പോൾ അതൊക്കെ ആ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കും. അതിനുശേഷം അത് നിങ്ങളോട് പറയുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് അത് മറക്കാതെ മനസ്സിൽ കൊണ്ട് നടക്കുക. അതൊരു എന്ത് ചെറിയ കാര്യങ്ങളായാലും നിങ്ങൾ പറഞ്ഞാൽ അതൊക്കെ അവർ ഓർത്ത് വെച്ചുകൊണ്ട് അതിനെപ്പറ്റിയൊക്കെ നിങ്ങളോട് ചില സമയം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളോട് ആ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കേട്ട് നിങ്ങൾക്ക് തന്നെ ആശ്ചര്യം തോന്നാം, ഇതൊക്കെ ഓർത്ത് വയ്ക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അവരിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു അടയാളമായി കണക്കാക്കാം ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അവർക്ക് അവർക്ക് എന്ത് കാര്യം ഇതിൽ നിന്ന് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അവർ നോക്കാതെ അവർ നിങ്ങളെ അവിടെ നിന്ന് രക്ഷിക്കുവാനുള്ള ഒരു തന്ത്രം കാണിക്കും. ആ ഒരു മനസ്സ് അവർ കാണിക്കും എന്നുള്ളതാണ്. അതിലൊരു സംശയവും വേണ്ട, നിങ്ങളെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ആ സ്ഥലത്ത് നിന്നും നിങ്ങളെ അവർ രക്ഷിക്കുവാനുള്ള ഒരു ശ്രമം അവർ നടത്തും എന്നുള്ളതാണ്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റേത് നിങ്ങളുമായുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്താൻ ആ വ്യക്തി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയ ആയിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങളുമായുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുവാൻ വേണ്ടിയായിരിക്കും അവർ കൂടുതലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് എന്നുള്ളത് മറ്റൊരു അടയാളമായി നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം നിങ്ങളെ അറിയാമെന്നുള്ളതാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണെന്ന് അവരുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാം എന്നുള്ളതാണ്. അതായത് അവർക്ക് മാത്രമല്ല, അവർ പറയാതെ തന്നെ നിങ്ങളുമായുള്ള പ്രണയം അവർ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ തന്നെ പക്ഷേ എന്നാലും അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ അവർ ഈ കാര്യം പറയും എന്നുള്ളതാണ്. ഇനി മറ്റൊരടയാളം, ആ വ്യക്തിക്ക് എന്തൊക്കെ ചിന്തകളാണോ വരുന്നത് അതൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യും എന്നുള്ളതാണ്. അതെല്ലാം ഓപ്പൺ മൈൻഡോടെ നിങ്ങളോട് ഷെയർ ചെയ്യും എന്നുള്ളതാണ്. ആ വ്യക്തി എന്താഗ്രഹിക്കുന്നു, ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും മോഹങ്ങളും ഒക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളമായി നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി അടുത്തതായി, പലപ്പോഴും നിങ്ങളെ ഹാപ്പിയാക്കി വെക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ആ വ്യക്തിയുടെ പ്രധാന ലക്ഷ്യം അതായിരിക്കും. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ചിരി തുടങ്ങിയ കാര്യങ്ങൾക്ക് ആ വ്യക്തി നല്ല പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മുഖത്ത് സന്തോഷം കാണുക അയാളുടെ ഒരു ലക്ഷ്യമാകുന്നു എന്നുള്ളത്. അങ്ങനെ നിങ്ങളെ ഹാപ്പി ആക്കുവാൻ വേണ്ടി ആ വ്യക്തി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി മറ്റൊരടയാളം, നിങ്ങളുടെ അപ്പിയറൻസിൽ വരുന്ന ഏതൊരു മാറ്റവും അയാൾ നോട്ട് ചെയ്യും എന്നുള്ളതാണ്. അതൊരു ചെറിയ മാറ്റം പോലും അവർ കൃത്യമായി മനസ്സിലാക്കും എന്നുള്ളത് നിങ്ങൾ ഒരു ഉദാഹരണമായി നിങ്ങൾ ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കും. നിങ്ങൾ ഹെയർ സ്റ്റൈൽ മാറ്റിയാൽ അത് മനസ്സിലാക്കും. അത് നിങ്ങളോട് പറയുകയും ചെയ്യും. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും അവർ നിങ്ങളോട് പറയും എന്നുള്ളത് ഇങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതും ഒരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, നിങ്ങളോട് പറയാതെ നിങ്ങളെ പ്രണ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളമായി നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി അവൻ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ മറ്റൊരാളുടെ അടുത്ത് സംസാരിക്കുന്നത് പോലെ ആയിരിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളോടുള്ള ഓരോ സോഫ്റ്റ്നെസ് മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആ വ്യത്യാസം നിങ്ങൾക്ക് അവരുടെ കൂടെ ഉണ്ടാവുമ്പോൾ തിരിച്ചറിയുവാൻ സാധിക്കും. അതായത് നിങ്ങളോട് പറയുന്ന പോലെ ആയിരിക്കില്ല മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, തീർത്തും വ്യത്യസ്തമായിരിക്കും നിങ്ങളോടുള്ള ഒരു സംസാരം എന്നുള്ളതാണ്. ഇനി മറ്റൊരടയാളം, നിങ്ങളെ അവർ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം, ഗിഫ്റ്റുകൾ തന്ന് നിങ്ങളെ സർപ്രൈസ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത് ചെറുതോ വലുതോ എന്തുമാകാം. ചെറിയ ഗിഫ്റ്റായാലും നിങ്ങളുടെ മുഖത്ത് സന്തോഷം കാണുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ അയാൾ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്.
ഇനി മറ്റൊരു അടയാളം, നിങ്ങളുടെ സ്പെഷ്യൽ ഡേ ആ വ്യക്തിക്കും സ്പെഷ്യൽ ആയിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ, ഒരു ദിവസം പ്രത്യേകമായി നിങ്ങൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയും അത് ഇഷ്ടം പോലെ നിങ്ങൾ ആഘോഷിക്കുന്നത് പോലെ തന്നെ അവരും ആഘോഷിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ സ്പെഷ്യൽ ഡേ ആയിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുമായുള്ള മെസ്സേജ് ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നിങ്ങളുമായുള്ള മെസ്സേജ് കട്ടാക്കില്ല എന്നുള്ളതാണ്. ഡെയിലി എന്നുള്ള ഒരു കണക്കിൽ തന്നെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കോൺസ്റ്റൻ്റായി മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അവരുടെ മെസ്സേജ് വന്നില്ലല്ലോ, കിട്ടിയില്ലല്ലോ എന്നോർത്ത് നിങ്ങൾക്ക് ഓർത്തിങ്ങനെ ഇരിക്കേണ്ട ഒരു സം ഒരു കാര്യവും നിങ്ങൾക്കുണ്ടായിരിക്കില്ല. അവരുടെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരടയാളം, അവൻ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ക്യാരക്ടർ അറിയുന്നത് അറിയുന്നതിന് വേണ്ടി അവർ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് പഠിക്കണം, നിങ്ങളുടെ സ്വഭാവം എന്താണ് എന്നറിയണം, നിങ്ങളുടെ ചിന്തകൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം അറിയുവാൻ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നിങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ വ്യക്തിക്ക് നിങ്ങളോട് പ്രണയം തോന്നിയിട്ടുണ്ട്, നിങ്ങളോട് പറയാതെ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളമായി ഈ ഒരു കാര്യം വെച്ച് മനസ്സിലാക്കാം. ഇനി മറ്റൊരു അടയാളം, നിങ്ങളെ അവൻ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അവന് വേണ്ടപ്പെട്ടവരെയോ പ്രിയപ്പെട്ടവരെയോ ആയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തും എന്നുള്ളതാണ്. അതായത് ഫേക്കായിട്ടുള്ള ലവ് ആണെങ്കിൽ അങ്ങനെ പരിചയപ്പെടുത്താനൊന്നും നിൽക്കില്ല. അങ്ങനെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അവർക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇതും മനസ്സിലാക്കാം, അത് സത്യസന്ധമായി തന്നെ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അതായത് പരമാവധി ആ വ്യക്തി സത്യസന്ധമായി തന്നെയാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ളത്. അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു രഹസ്യ പ്രണയമുണ്ട് എന്നുള്ളത്, നിങ്ങളോട് ഒരു രഹസ്യ പ്രണയം കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി ഇത് കണക്കാക്കാം. അപ്പോൾ ഇതിൽ പറയുന്ന ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഏകദേശ ഒരു രൂപം കിട്ടിക്കാണും. അതായത് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്, അതായത് അറിയാതെ നിങ്ങളോട് പറയാതെ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിന് ഉള്ള കുറച്ച് സൈൻസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.